Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ദേവിയുടെ പിറന്നാളായ തൃക്കാർത്തിക മഹോത്സവ നിറവിൽ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കാൻ പതിനായിരക്കണക്കിന് ഭക്തരെത്തി. ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപവും തെളിയിച്ചു.
ജനങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സ്, മൊബൈൽ ഫോൺ, ബാഗ് മുതലായ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുക.
വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളാണ് കാടാമ്പുഴ ഭഗവതിയുടെ പ്രതിഷ്ഠാദിനമായി ആഘോഷിച്ചു വരുന്നത്. തൃക്കാർത്തിക ദിവസം പുലർച്ചെ മൂന്ന് മുതൽ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിച്ചു. രാവിലെ പത്ത് മുതൽ ദേവസ്വം ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പിറന്നാൾ സദ്യയും ആരംഭിച്ചു. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു പിറന്നാൾ സദ്യ വിളമ്പിയത്. പതിനായിരക്കണക്കിന് ഭക്തരാണ് ദേവിയുടെ പിറന്നാൾ സദ്യ ഉണ്ണാനെത്തിയത്. രാവിലെ പത്തിന് ആരംഭിച്ച പിറന്നാൾ സദ്യ വിതരണം വൈകുന്നേരത്തോടെ അവസാനിച്ചു. ഭക്തർക്ക് കൂടുതൽ സമയം വരി നിന്ന് പ്രയാസമുണ്ടാകാത്ത രീതിയിൽ സദ്യ വിളമ്പുന്നതിന് ഇത്തവണ ദേവസ്വം ക്രമീകരണം ഏർപ്പെടുത്തിയിരുന്നു. അധിക സമയം വരി നിൽക്കാനുള്ള ഭക്തരുടെ പ്രയാസം ദൂരീകരിക്കാനാണ് ദേവസ്വം പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയത്. ദീപം തെളിയിച്ച ശേഷം ഭക്തർക്ക് ദർശന സൗകര്യവും ഒരുക്കി. ഉച്ചയ്ക്ക് ശേഷം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മുട്ടറുക്കൽ നടന്നു. സാംസ്കാരിക സമ്മേളനത്തോടെ തുടക്കമായ തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിനങ്ങളിൽ പ്രശസ്ത കലാകാരന്മാർ അണിനിരന്ന കലാ സാംസ്കാരിക പരിപാടികളും നടത്തിയിരുന്നു.